ഞാൻ കുറച്ച് ദിവസമായിട്ടിപ്പോൾ എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലാണ് വന്ന് നിൽക്കാറ്. ഇവിടെ എൻ്റെ പഴയ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്, പിന്നെ പഴയ കുറേ ചെങ്ങായിമാരും. എൻ്റെ മൈൻഡ് ആകെ ഔട്ടായി കിടക്കുക ഓളെ പറ്റി ആലോചിച്ച്.
അപ്പുക്കുട്ട വാ കളിക്ക, എന്നെ കാത്തിക്കുക.
ഞാൻ അല്ലടാ കളിക്കാൻ, എനിക്കൊരു മൂഡില്ല.
അതെന്താ അങ്ങനെ ഒരു വർത്താനോ? ഞങ്ങൾ എൻ്റെ കൂടെ കളിക്കാൻ വന്നതല്ലേ.
ഞാൻ അല്ലടാ കളിക്കാൻ, നിങ്ങളും എല്ലാവരും കൂടി ഒന്ന് പോവോ?
എടാ സംസാരിച്ച് സംസാരിച്ച് ബോറടിക്കുന്നു, നീ ഒന്ന് കളിക്കാൻ വാ.
നിങ്ങൾ മൂന്നാൾക്കാരല്ലേ, നിങ്ങളായിട്ട് കളിച്ചോളി, എന്തിനാ എന്നെ നോക്കിക്കുന്നേ?
ഈ വരില്ലേ എന്നെ കാത്ത് നിൽക്കേണ്ട ആവശ്യമുണ്ടോ ചങ്ങായി? ഞങ്ങൾക്ക് വേറെ എവിടെയും പോയി കളിച്ചാൽ പോരെ.
എന്നാ നിങ്ങൾ പോയി കളിച്ചോളി, ഇന്നെന്തിനാ കാത്തുക്കുന്നേ? ഒന്ന് പോവോ പ്ലീസ്.
വാടമ്പക്ക് പോവാ, ഓന് വലിയ ജാടയാ.
ഓ, ഓരെന്തായാലും പോയി കിട്ടിയാൽ നന്നായി. എനിക്കിപ്പോ ഒരു സമാധാനമുണ്ട്. ഇനി കുറച്ചു നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം.
എന്താണ് അപ്പു ഇപ്പൊ കളിക്കാൻ വരാത്തേ?
ഓനൊരു കുട്ടീനെ ഇഷ്ടമാണ്. ഓള് സെറ്റ് ആവാത്തോണ്ട് ഉള്ള വിഷമാണ് ഓന്.
അതേത് കുട്ടി?
എടാ പാറുല്ലേ, എനക്കോളെ അറിയൂല.
അതേത് പാറു?
ഞാൻ കാണിച്ചുതരാം അവളെ, ഇങ്ങോട്ട് വാ.
കൊറേ ഉണ്ടോ പോകാൻ?
ഇല്ലടാ കുറച്ചേ ഉള്ളൂ.
എടാ നീ വരുന്നില്ലേ? ഞാനൊന്നുമില്ല, എനിക്ക് പേടിയാ. ഇങ്ങനെ പേടിച്ചോ, ഞങ്ങൾ പോയി വരാം.
എടി, ഈ എവിടെ ട്യൂഷന് പോണേ?
ഞാൻ ഇപ്പം അങ്ങനെ ട്യൂഷനൊന്നും പോകല, ഞാൻ വീട്ടിൽ തന്നെ പഠിക്കല.
എട്ടാം ക്ലാസ്സിലൊക്കെ ആവാനായില്ലേ? ഹൈസ്കൂളല്ലേ ഇനി അടുത്തത്, ട്യൂഷനൊക്കെ പോണ്ടേ?
എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ട്യൂഷന് പോകാനുള്ള മടിയുണ്ടല്ലേ ഈ ഇപ്പം എന്നെ വിളിക്കണത്.
അല്ലടി, അതുകൊണ്ടൊന്നല്ല, പഠിക്കുന്നത് നല്ലതല്ലേ. മാർക്കൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് വലിയ ജോലിയൊക്കെ നേടാൻ പറ്റൂലോ.
ഞാനെന്തായാലും ഈ വർഷം ട്യൂഷനില്ല, അടുത്ത വർഷം വേണം നോക്കാം.
അനക്ക് ഈ വർഷം അപ്പുവിന്റെ പുറകെ നടക്കാനല്ലേ, അപ്പം എങ്ങനെ ട്യൂഷന് വരാനൊക്കെ ടൈം കിട്ടുക?
ഞാൻ അപ്പുൻ്റെ പിന്നാലെയോ ഒൻ്റെ പിന്നാലെ നടക്കല്, എനിക്കറിയാനിട്ടാ.
ഈ ഇപ്പോൾ അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കറിയാലോ ആരാ അപ്പുവിന്റെ പുറകെ നടക്കുന്നേന്നുള്ള കാര്യമൊക്കെ.
ഞാൻ എന്നെ പോലെ അമൂൽ ബേബി അല്ല, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് കുത്തിയിരുന്ന് പഠിച്ച് മാർക്ക് വാങ്ങണതാ. അല്ല ഞാൻ അപ്പുൻ്റെ പുറകെ നടക്കണതല്ല, ഞാൻ സിഗ്മയാ, സിഗ്മ.
എന്തുമാ എന്തുമാ?
എടീ സിഗ്മയ്യ ഒന്നും കേട്ടിയില്ല,
ഇപ്പം കേട്ടു, അതെന്താ സാധനം?
നിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിഗ്മ. എന്താ മോളെ ഇത്ര ചിരിക്കാൻ മാത്രം? ഞാൻ എന്ത് കോമഡി പറഞ്ഞോ?
അന്റെ ഈ കോപ്രായം കണ്ടിട്ടാ. എന്തൂന്നതൊക്കെ?
യൂണിവേഴ്സൽ സിഗ്മയൊക്കെ അങ്ങനെ എനിക്ക് അറിയാനിട്ടാ.
സിഗ്മ എന്ന് പറയുന്നത് കണ്ട ചെക്കന്മാരുടെ പുറകെ പോണോന്നല്ലല്ലോ.
അല്ല ചെക്കന്മാരെ പുറകെ പോകുന്ന അല്ല സിഗ്മ.
അപ്പു അന്റെ പിറകെയാണ് നടക്കുന്നത്, അപ്പൊ ഈ എങ്ങനെ സിഗ്മയാവുന്നേ?
എടി അമ്മോ, ഓൻ എൻ്റെ പിന്നാലെയാണ് നടക്കുന്നത്, അല്ലാതെ ഞാൻ ഓൻ്റെ പിന്നാലെ അല്ല. അല്ല ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ എനിക്ക്? അത്രേ ഉള്ളൂ.
ആ, ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലായി.
അനക്ക് മനസ്സിലായാലും ഇല്ലേലും ഞാൻ സിഗ്മയാണ്.
എടാ അതൊക്കെ അതൊക്കെ അതാ പാറു.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എടാ അമ്പ കപ്പൂനൊരു പണി കൊടുത്താലോ?
എന്ത് പണിയാടാ കൊടുക്കാൻ പോകുന്നത്?
ഞാൻ ആദ്യം പോയിട്ട് പ്രസ്പോസ് ചെയ്യാം, എന്നിട്ട് ഈ പോയിട്ട് പ്രസ്പോസ് ചെയ്താൽ മതി.
ഇതാ ഈ വോയിസ് ഇത്ര അടിച്ചു, ഞാൻ ഇവിടെ കാത്തിക്കാം.
ഞാൻ പോയി വരാം.
അല്ല, ഈ ട്യൂഷൻ്റെ കാര്യമൊക്കെ വിട്, ഈ ഡാൻസിനൊക്കെ പോവാറില്ലായിരുന്നോ?
ആ ഞാൻ എപ്പോഴും പോവലുണ്ട്.
എടി അതാ അങ്ങോട്ട് നോക്ക്, ഒരു കുരുന്ന് വരുന്നുണ്ട്.
ഈ എന്താ കൃമി അവിടെ?
അല്ലേടി, ഈ ചോട്ടാവികളും കൃമികളൊക്കെ നീ എന്തിനായിരിക്കും വരാറ്? അന്നെ പ്രപ്പോസ് ചെയ്യാൻ തന്നെയല്ലേ?
അല്ല കൃമിയ, ഈ എന്താ ഇവിടെ?
എനിക്കൊരു പേരുണ്ട്, എൻ്റെ പേര് ക്രിമിയല്ല, എൻ്റെ പേര് ഏതന്നാ. പാറുമോള് വേണമെങ്കിൽ ഏതൻ കിട്ടാ വിളിച്ചോ.
അപ്പു അപ്പു,
എന്താടാ കാര്യം?
ഏതനും അച്ചും പാറുവിനെ പ്രപ്പോസ് ചെയ്തു.
എനിക്ക് ബോർഡോ ആടുന്നു. എന്നെ കളിക്കാൻ വിളിക്കാനുള്ള ഓരോ ടെക്നിക്കല്ലേ?
എല്ലാടാ സത്യമായിട്ടും ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ടും കണ്ടതാ.
ഓ പിന്നെ ഒരാളോ പ്രപ്പോസ് ചെയ്യാൻ പോണു. ഈ ഒന്ന് പോടാ ആടുന്ന്.
മോൻ എന്താ വന്ന കാര്യം പറയും.
പാറു. പാറു,
ഞാൻ ആലോചിക്കട്ടെ കേട്ടോ, അമ്മേനോട് പറഞ്ഞോളാം.
അമ്മ ഇപ്പൊ വീട്ടിലില്ല, എന്നെ അമ്മമ്മയാണ് നോക്കല്. അമ്മ പുറത്ത് പോയതാ. അമ്മമ്മേനോട് പറഞ്ഞാ മതി.
എന്നാ അമ്മമ്മേനോട് പറഞ്ഞോളാം കേട്ടോ. അമ്മ പോയിക്കോ. ശരി.
ആയിക്കോട്ടെ പാറു ചേച്ചി, ടാറ്റ. വേഗം പോയി പ്രസ്പോസ് ചെയ്തോ, അവള് നല്ല മൂഡിലാ.
എന്നാ ഞാൻ പോയി വരാം. എന്നാ ഞാൻ പോയി പറയാം. Police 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 police. ഏതൻകുട്ടി ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാ പ്രപ്പോസ് ചെയ്തേ.
എങ്ങനെ?
എടാ ഇങ്ങനെ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്നാ പച്ചുട്ടൻ എങ്ങനെയാ പ്രപ്പോസ് ചെയ്ത്?
ആരില്ലാത്ത സ്ഥലത്ത് വന്നപ്പോ തന്നെ നിനക്ക് പ്രപ്പോസ് വന്നു, എന്താ അല്ലേ?
അതാ ഞാൻ പറഞ്ഞു ട്യൂഷന് പോയിട്ടൊന്നും കാര്യമില്ല.
എടി അത് അങ്ങോട്ട് നോക്കൂ, വേറൊരുത്തൻ വരുന്നു.
ഇത് വലിയ കഷ്ടാണല്ലോ, ഇവിടെ ഒന്ന് ഇരിക്കണ്ടേ ഇനി. എന്താ?
പാറു, ഞാൻ ചൊല്ലിയേ ആവണം, നീ അവളോ അഴക്. I love you Paru.
ശരിടാ, വേറെ എന്ത് പറയാണ്ടോ?
നെഞ്ചിക്കുൾ പെയ്തിടും മാമയെ, ഇരുക്കുൾ മുഴുകിടും താമരേ, ചന്ദ്രമായത് വാനിലേ, പെണ്ണേ പിഴയേ, ഓ പാറു പാറു ഓ പാറു, നീയില്ലേലിന്ന് ഞാനില്ല, ഓ പാറു പാറു ഓ പാറു.
അമ്മേസിങ്, സൂപ്പർ. വയലാർ പോലും പാടൂല എങ്ങനെ.
അപ്പൊ എങ്ങനെയാ സെറ്റല്ലേ കാര്യങ്ങൾ?
ഓ ഫുള്ള് സെറ്റാ. റിസൾട്ട് നാളെ വരും കേട്ടോ.
എന്നാ ആയിക്കോട്ടെ. ഓട്ടെ. എൻ്റെ മോൻ അച്ഛൻ്റെ ഒരു അഡാറ് പ്രപ്പോസ് ആയിരുന്നു, കാണണ്ടായിരുന്നു.
അടാറോ? ഓൻ എന്താ ചെയ്ത്?
എൻ്റെ മോനെ ഓനൊരു സീന് പാട്ട് പാടിയിരുന്നു, നെഞ്ചൽക്കുൾ പെയ്തിടും മാമൻ എന്ന പാട്ട്.
ഇതെന്താ നാടൻ പാട്ട് എന്തെങ്കിലും ആണോ?
സൂര്യൻ്റെ സിനിമയിലുള്ള ആ ട്രെയിനിൽ പോകുമ്പോൾ പാടുന്ന പാട്ടില്ലേ അത്.
എന്നാ നമുക്ക് ഒരുമിച്ച് പോയേക്കാം.
ഞാൻ വീട്ടിൽ പോവാ, പാറു എനിക്ക് കാണുന്നത് പേടിയാ. ഞാൻ വീട്ടിൽ പോവാ, നീ ഒറ്റയ്ക്ക് ഡീൽ ചെയ്തോ.
ഈ എന്താടാ വിറയ്ക്കുന്നേ?
എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയാ, പാറു കയ്യിൽ നിന്ന് പോയിന്നാ തോന്നണേ.
ഡാ പാറു എങ്ങനെ പോവാനാ? പാറു എന്റെ ബേബി അല്ലേ?
നീ ബേബിന്ന് വിളിച്ചു വന്നോ, കഴിവുള്ളവർ അവളെ വളച്ചെടുക്കും.
എന്നാ ഞാൻ പോട്ടെ, ഞാൻ എന്റെ കഴിവ് തെളിയിക്കട്ടെ. ഓൻ പറഞ്ഞ ശരി തന്നെയാണോ? അവന്മാരാടെ ഉണ്ടാവുമോ?
എന്താ പേടിപ്പിക്കുന്ന പന്നി?
ഈ എന്താടോ ഓടക്കുന്നേ?
ഈ ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ, ആടെന്താ നടക്കുന്നേ?
ലവേഴ്സിൻ്റെ എണ്ണം കൂടുന്തോറും അപ്പുവിന് ടെൻഷൻ കൂടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ തന്നെയാണല്ലോ, ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർക്ക് ടെൻഷൻ കുറച്ച് കൂടുതലായിരിക്കല്ലോ. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ നടക്കാൻ പോണേ?
ഈ എന്തിനാടോ ഓളടുത്തേ പോയേ?
ഞാൻ വെറുതെ പോയതാ ഓളെയും സെറ്റാക്കാൻ.
എന്റെ ബേബിനെ സെറ്റാക്കാൻ നിങ്ങൾ എന്തിനാ നടക്കുന്നേ?
ഇത്രയും കാലം ഓളെ അനക്കും സെറ്റായില്ലല്ലോ, പിന്നെ എന്തിനാ ഈ ബേബി ഓളെ പറയുന്നത്? ഓള് ഞങ്ങളെ കൂടി ബേബിയാ.
അതെങ്ങനെയാ അങ്ങനെയാവാ? ഞാനല്ലേ ബേബി എന്നുള്ള പേരിട്ടേ?
ബേബി എന്ന് വെച്ചാൽ യൂണിവേഴ്സൽ പേരാണ്. ഞങ്ങൾ രണ്ടാളും നാളെ കല്യാണം കഴിക്കാൻ പോകും.
അതിന് ഓൾ എന്നോട് എസ് പറഞ്ഞോ?
എടാ ഓള് എനിക്ക് എസ് തന്ന്.
അതെപ്പോ?
എടാ സത്യമായിട്ടാണെടാ, ബാക്കി കാര്യങ്ങളൊക്കെ അമ്മമ്മേൻ്റെ അടുത്ത് പറയാ പറഞ്ഞേ.
ഏ പോടാ, എന്നോട് ഈ ചതി വേണ്ടേ ഇനി.
എടാ ഞാൻ ചതിച്ചല്ലടാ, ഓൾക്കിപ്പം എന്നെ ഭയങ്കര ഇഷ്ടമായിപ്പോയി. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ അതെന്നാലും ഈ എങ്ങനെ സാധിച്ചെടുത്തടാ?
എൻ്റെ ഈ ചിരി ഓൾക്ക് ഒത്തിരി ഇഷ്ടമായിപ്പോയി.
ഈ ചിരി ഓക്ക് ഇഷ്ടായിന്നോ?
ആടാ സത്യം, ഞാൻ എന്തിനാ എൻ്റെ അടുത്ത് കള്ളത്തരം പറയുന്നേ?
നിൻ്റെ അടുത്തും പാറു നാളെ പറയാന്ന് പറഞ്ഞു. നിനക്ക് വേറെ കുട്ടി സെറ്റാവും. ഓള് പോട്ടടാ, അനക്ക് വേറെ നല്ല കുട്ടി സെറ്റാവും.
ആയിക്കോട്ടെടാ, നിങ്ങൾ രണ്ടാൾക്കാരും എന്നെ ചതിക്കല്ലേ ഇനിയോ? നിങ്ങൾ ഞാൻ കാണിച്ചു തരണ്ട്, ഇപ്പല്ല പിന്നെ ഒരു ദിവസം.
ആയിക്കോട്ടടാ, പിന്നെ ഒരു ദിവസം കാണാം പാറുവിൻ്റെ ഒപ്പം.
ഇരുവഞ്ഞിപ്പുഴ അറബിക്കടലിലാണെങ്കിലും പാറു എനിക്ക് സ്വന്താ.
അതിന് തിരുവഴിഞ്ഞല്ല, ചെറുപുയാടാ.
ഈ പോടാടുന്ന്.
എടി അതാ ഒറിജിനൽ വരുന്നുണ്ട്.
ഏതൊറിജിനൽ?
ബേബി, ഈ എന്താണ് ഇത്ര കാലമായിട്ട് എന്നോട് ഇഷ്ടമാണെന്ന് പറയാത്തത്?
എടോ ഞാൻ രണ്ടാൾ ഗസ് പറഞ്ഞു, ഇനി എങ്ങനെയാ എന്നോട് അറിയാ?
എൻ്റെ പിന്നാലെ ഞാൻ എത്ര നാളായി നടക്കുന്നത്, എന്നിട്ട് എന്താ ഈ എന്നോട് ഇഷ്ടം പറയാത്തത്?
എടാ ഏതും കൊണ്ട് ചിരി ഭയങ്കര രസാ, അതുകൊണ്ടാ പറഞ്ഞു പോയി.
ഈ എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിക്കേ, ഇനി യെസ് പറ.
എൻ്റെ ചിരിനേക്കാൾ എത്രയോ ബ്രൈറ്റാണ് ഏതും കൊണ്ട ചിരി. 1000 വാട്ട്സ് ബൾബൊക്കെ കത്തിച്ച് വെച്ച പോലെ ചിരി.
ഓനൊരു ചിരി മാത്രമേ ഉള്ളൂ. എനിക്ക് ലുക്കുണ്ട്, സ്റ്റൈലുണ്ട്, ഗെറ്റപ്പ് ഉണ്ട്, എനിക്ക് നല്ല മസിലുണ്ട്, നല്ല മുടിയുണ്ട്, നല്ല കണ്ണുണ്ട്. പിന്നെ കൂടാതെ നിന്റെ അച്ഛൻ ഫയർ ഓഫീസറും. ഞാൻ നോക്കിയില്ലേലും എൻ്റെ അച്ഛന് കിട്ടുന്ന പെൻഷൻ പൈസ വെച്ച് എനിക്ക് എന്നെ നോക്കാൻ പറ്റൂ.
ഇതൊന്നുമില്ലെങ്കിലും ഏതെങ്കിലും കൂട്ടാ.
എന്ത് ഏതും കൂട്ട കൂട്ടാനാണോ?
എടാ ക്യൂട്ടാണ് ഉദ്ദേശിച്ചത്. എന്തായാലും വാക്കെനിക്ക് മനസ്സിലായില്ലേ?
എടി ഞാനും കൂട്ടാ. ഒരാളെ വില മനസ്സിലാവണ്ട ആളില്ലാണ്ടാവണ്ടടാ.
എന്തോന്നടേ
ചെറിയ തെറ്റൊക്കെ പറ്റൂ. എനിക്കിപ്പോ എത്ര തെറ്റ് പറ്റി?
എനിക്ക് ആകെ ഒരു തെറ്റ് പറ്റിയുള്ളൂ എൻ്റെ ജീവിതത്തിൽ. ഞാൻ എന്നെ കണ്ട് വേറെ ഒരു തെറ്റിക്ക് പറ്റിയില്ല.
ഈ എന്തിനാ മറ്റവനോട് ഇഷ്ടാന്ന് പറയുന്നത്? ഒരേ സമയം രണ്ടാൾക്കാരെ ഇഷ്ടപ്പെടുന്നത് ശരിയാണോ?
അച്ചുട്ടൻ്റെ പാട്ട്, അതൊക്കെയാണ് പാട്ട് എന്ന് പറയുന്നത്. എനിക്ക് കലാപരമായ എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? എന്നെ നാലാൾ അറിയോ?
എടി ഞാനും പാടും. ഈ എന്നോട് ഇതുവരെ പാട്ട് പാടി തരാൻ പറഞ്ഞില്ലല്ലോ.
എനിക്ക് പറയാതെ പാട്ട് പാടി തന്നു. പറയാതെ പാടുമ്പോൾ ഒരു സുഖം. ഹൗ എന്ത് സൂപ്പറാ അറിയോ എൻ്റെ പാട്ട്.
ഇനി ഞാൻ പറയാണ്ട് ഒരു പാട്ട് പാടി തരാം. 3 1 2 3 1 2 3.
എണ്ണി കഴിഞ്ഞോ? എന്നാ ഞാൻ വിളിക്കാം.
ഒരു മിനിറ്റ്, പിക്ചർ റെഡി ആകട്ടെ.
1 2 3 1 2 3 4 3.
എടി, വലിയ എന്തോ പാട്ട് പാടാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു.
നല്ലൊരു പാട്ടിനുള്ള വക ഉണ്ട്.
അന്റെ ബേബിയല്ലേ, അനക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്തു തരും.
അപ്പൊ ചെയ്തന്നെ ഭയങ്കര, അതിന്റെ ഇപ്പൊ പാട്ടുകൂടി ആയ തൃപ്തിയായി.
ആ പിക്ചർ റെഡിയായി.
ആ തുടങ്ങിക്കോ.
1 2 3. കടുവായ കിടു പിടിക്കുന്നേ അമ്പമ്പോ, മരയോ തിരും ചായം പൂശുന്നേ അയ്യയ്യോ, കടവും പോയേ കിടവും പോയേ, ആ ആശാ ഭൂഷ ഹോയ് ഹോയ്.
ആ ഹോയ് ഹോയ്. ഔ നല്ല പാട്ട്, കിടിലൻ. പ്ലീസ് ഇനി പാടേതേ, സഹിക്കാൻ വയ്യ.
ഏയ് ഇത് ശരിയായില്ലേ, നോക്കണ്ട, വേറെ പാട്ട് തരാം.
പൊന്നു മോനെ വേറെ പാട്ട് വേണ്ട, ഇവിടെ തന്നെ ഇങ്ങനെയൊക്കെ കുത്തിരിക്കുന്നത്.
പുതിയ മുഖോ മുഖോ ഒരു പുതിയ മുഖം, പുതിയ മുഖോ മുഖോ ഒരു പുതിയ മുഖം, ഒരു പുതിയ മുഖം, പുതിയ മുഖോ മുഖോ ഒരു പുതിയ മുഖം, പുതിയ മുഖോ മുഖോ ഒരു പുതിയ മുഖോ, പുതിയ മുഖോ ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖോ ഇനിയൊരു പുതിയ മുഖം. സ്വാന്തനം ഈ സ്വാന്തനം ഒരു സ്വാന്തനം, നീ എവിടെയാണെന്ന് എവിടെയാണ് നീ, ഇനിയൊരു പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. ഓ എങ്ങനെയുണ്ടൊരു പാട്ട്? എവിടെ പോയി?